ഷാഫി പറമ്പിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണുപിടിയനാണെന്നും കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരെ ബാംഗ്ലൂരിന് ക്ഷണിക്കുമെന്നുമാണ് ഈ സുരേഷ് ബാബു പറഞ്ഞിരിക്കുന്ന പരാമർശം.
സ്വാഭാവികമായിട്ടും മനുഷ്യനാകുമ്പം സെക്സ് എല്ലാ ജന്തുക്കൾക്കും സെക്സ് താല്പര്യമുള്ള വിഷയമാണ്.
അതെ,
അതിനെയാണ് വ്യഭിചാരം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഈ വ്യഭിചാരത്തെ വ്യഭിചാരമായി കാണുകയും അതിനെ ഒരു സാമൂഹികമായ അന്തസ്സുള്ള ഒരു സെക്സ് വർക്ക് എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഈ സെക്സ് കാര്യമായിട്ട് അവരുടെ ജീവിതത്തിൽ അത് സെക്സ് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരികയും മറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും സെക്സിനെ കുറിച്ച് ഇങ്ങനെ ടെലിവിഷനിൽ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ നാലാം കടയോ അഞ്ചാം കടയോ ആറാം കടയോ വ്യക്തിത്വങ്ങൾ കാണിക്കുന്ന പരദൂഷണ പ്രക്രിയ പോലുള്ള സാധനമാണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഈ ലൈംഗിക ആരോപണ കേസുകളിലും മറ്റെല്ലോ കുടുങ്ങിയിട്ടുള്ളതും ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതും എല്ലാം ഈ C P M D Y F I നേതാക്കൾക്കെതിരെയാണ്. സമൂഹത്തിന് ഒരു നല്ല മുതൽക്കൂട്ടാണ്. അദ്ദേഹ അദ്ദേഹത്തിനെ ഇപ്പം സംശയത്തെ നിഴലിലേക്ക് ആക്കിയിരിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ ഇതാണ് ഈ ഇതിന്റെ ഉത്തരവാദിത്വം. അപ്പൊ ഈ ഷാഫി പറമ്പിൽ യഥാർത്ഥത്തിൽ തെറ്റുകാരനല്ല, അദ്ദേഹത്തിന് അധാർമികനല്ല എന്നുണ്ടെങ്കിൽ.
നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോ Palakkad C P I M U D F വാക് പോരാട്ടം കൂടുതൽ മൂർച്ഛിച്ചിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ നേതാക്കൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പീഡനാരോപണം ഉന്നയിച്ചിരുന്നു. അത് ഇപ്പോൾ എന്താ പറയുക, കേസ് തള്ളിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് നിൽക്കുന്ന സമയത്ത് പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സുരേഷ് ബാബു ഇന്ന് അദ്ദേഹം ഷാഫി പറമ്പിലിനെതിരെ വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണുപിടിയനാണെന്നും കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരെ ബാംഗ്ലൂരിന് ക്ഷണിക്കുമെന്നുമാണ് ഈ സുരേഷ് ബാബു പറഞ്ഞിരിക്കുന്ന പരാമർശം. അപ്പം സാർ, എന്താണിത്? ഈ എതിരാളിയെ പെൺവിഷയത്തിലൂടെ തോൽപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ യുവനിരയും നീങ്ങുന്നു എന്നതാണോ ഈ ഒരു ആരോപണങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്?
അതായത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കാണണം. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും നമ്മുടെ പ്രചാരണത്തിന്റെ മുഖ്യമായ പ്രചാരണം ചൂടുപിടിച്ച സമയത്ത് അതിന്റെ ഈ പോസ്റ്റേഴ്സും മറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ വിഷയമുള്ളൂ, അത് മുഴുവൻ ഈ സെക്സുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ
സ്വാഭാവികമായിട്ടും മനുഷ്യനാകുമ്പം സെക്സ് എല്ലാ ജന്തുക്കൾക്കും സെക്സ് താല്പര്യമുള്ള വിഷയമാണ്.
അതെ അതെ,
അപ്പൊ മനുഷ്യൻ ഈ സെക്സ് എടുത്ത് പ്രയോഗിക്കുന്നത് ഈ പറഞ്ഞ മറ്റെല്ലാം ഒരു വഴിയും കാണാത്ത ഒരവസ്ഥയിലാണ് ഈ സെക്സ് ഒരു ഉപാധിയായിട്ട് സ്വീകരിക്കുന്നത്.
തീർച്ചയായും.
അപ്പൊ അടുത്ത ഇലക്ഷൻ തന്നെ അടുത്ത് വരാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞാൽ ഇപ്പൊ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ തന്നെ കഴിഞ്ഞ ഒരു ഒന്നും ഒരു ഒരു ഒന്നര മാസമായിട്ട് നമ്മൾ ടെലിവിഷനിലേക്കും മാധ്യമങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വാഗ്വാദമൊക്കെ കാണും. പക്ഷെ അടിസ്ഥാന വിഷയം സെക്സ് തന്നെയാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ
ഇപ്പം പിന്നെ ഇന്ന് സുരേഷ് കുമാർ പാലക്കാട്ട് വെച്ച് പറയും. അത് മാത്രമല്ല കഴിഞ്ഞ രണ്ടു ദിവസത്തേക്ക് മുമ്പ് ഈ സെക്സ് ഡിസ്കഷൻ ഇല്ലാത്ത ഒരു ദിവസം ഇല്ലാതെ വന്നിരിക്കുകയാണ്, അല്ലേ?
അതെ. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ചോദിക്കുന്നത് ഈ സ്ത്രീ വിഷയം, കാരണം ഒന്നുമില്ല, വേറൊന്നുമില്ല.
ആ അല്ല, അതാ അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ സുരേഷ് കുമാർ ഇപ്പൊ പറഞ്ഞിരിക്കുന്നു ഷാഫി പറമ്പിൽ, ഞാനും കേട്ടു സാധനം. ഇതിനകത്തൊരു ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഈ ഈ ചില എൻ ജി ഒസും ചില ബുദ്ധിജീവികളൊക്കെ ചേർന്നിട്ട് ഈ വ്യഭിചാരത്തിന്റെ ഒരു പോരായ്മ അല്ലെങ്കിൽ മോശത്തിൽ എടുത്തു കളയുണ്ടായി.
അതെ,
മനസ്സിലായില്ലേ? അപ്പൊ ഒരു ഒരു സ്ത്രീ സ്വന്തം ശരീരം വിൽക്കാൻ തീരുമാനിക്കുന്നത് മറ്റ് യാതൊരു വഴിയും കാണുന്നില്ല, അതേ സമയത്ത് മറ്റൊന്നിനും ഒരു ഒരു പ്രവൃത്തി എടുക്കാൻ തയ്യാറുമില്ല. അത്തരം അവസ്ഥയിലാണ് അവളുടെ ശരീരം വിൽക്കാനായിട്ടുള്ള പുറത്തേക്ക് ഇറങ്ങുന്നത്.
അതെ,
അതിനെയാണ് വ്യഭിചാരം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഈ വ്യഭിചാരത്തെ വ്യഭിചാരമായി കാണുകയും അതിനെ ഒരു സാമൂഹികമായി അന്തസ്സുള്ള ഒരു സെക്സ് വർക്ക് എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല.
ഒരിക്കലും ഇല്ലല്ലോ,
മനസ്സിലായില്ലേ? അതിനെ അന്തസ്സുള്ളതായിട്ട് കണക്കാക്കാനും പാടില്ല. അപ്പൊ ആ രീതിയിൽ മറ്റ് ഒരു രാഷ്ട്രീയ കക്ഷി അതിന് രാഷ്ട്രീയമായ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഈ സെക്സ് എടുത്ത് പ്രയോഗിക്കുന്നത്.
വേറൊന്നുമില്ല.
മനസ്സിലായില്ലേ? അപ്പൊ അത് തന്നെയാണ് സി പി എം ഇപ്പൊ ഈ വീണ്ടും അവർ രംഗത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതിനനുസരിച്ചിട്ടുള്ള മാധ്യമങ്ങളാണ് കേരളത്തിലുള്ളത്, വിശേഷിച്ചും വിഷ്വൽ മാധ്യമങ്ങൾ. കാരണം വിഷ്വൽ മാധ്യമങ്ങൾക്ക് ഗുണ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല മസാലയാണല്ലോ. ഈ മസാലയ്ക്ക് ആൾക്കാർ കാണാൻ കൂടും.
തീർച്ചയായിട്ടും.
അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ കേരളത്തെ മലയാളിക്ക് പോലും ഈ സെക്സ് കാര്യമായിട്ട് അവരുടെ ജീവിതത്തിൽ അത് സെക്സ് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരികയും മറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും സെക്സിനെ കുറിച്ച് ഇങ്ങനെ ടെലിവിഷനിൽ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. സെക്സ് ജീവിതത്തിൽ വേണമെന്നില്ല, പക്ഷെ ഈ ചാനലിലൂടെ മറ്റുള്ളവന്റെ സെക്സും മറ്റേ കാര്യങ്ങളും രതി വൈകൃതങ്ങളും ലൈംഗികതയും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുക. ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് മലയാളിയെ മാറ്റുന്നതിൽ വിഷ്വൽ മാധ്യമങ്ങൾ, മുഖ്യധാരാ വിഷ്വൽ മാധ്യമങ്ങൾ മുഖ്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അവരാണ് അജണ്ട ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സി പി എം ഈ പരിപാടി തുടങ്ങുന്നത്. സി പി എമ്മിനെന്ന് പറയാനുള്ള ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെ പറഞ്ഞിരിക്കുന്ന സംഗതി, അപ്പോ ഇവരൊക്കെ വളരെ ആസൂത്രിതമായിട്ടാണ് പറയുന്നത്. കാരണം ആരുടെയും പേര് പറയത്തില്ല, അതേ സമയത്ത് ഇന്നാളുടെ നേതാവെന്ന് പറയും. ഉം അപ്പോ ഇതിനകത്ത് ഷാഫിക്കെതിരെ പറഞ്ഞിരിക്കുന്ന സാധനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്നാണ്.
അതെ
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാമല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് പറയുന്നത്. എത്രമാത്രം ഉത്തരവാദിത്തത്തോടുകൂടിയാണ് പറയുന്നത് ആലോചിച്ചു.
അതെ അതെ,
ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ കക്ഷിയാണെങ്കിൽ, കാരണം അധാർമികനായ ഒരു വ്യക്തി സമൂഹ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല പാടില്ല.
ഒരിക്കലും ഇല്ലല്ലോ.
ആ അധാർമികത ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ആരോടൊക്കെയാണ് അധാർമികത കാണിച്ചത്? ഇപ്പൊ ഉദാഹരണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് തന്നെയാണെങ്കിലും കേരളീയ സമൂഹം അദ്ദേഹത്തിനെ നോക്കുന്നത് ഒരു പെൺകുട്ടിയും അദ്ദേഹവുമായിട്ടുള്ള ആ ടെലിഫോൺ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അതെ,
ആ അധാർമികത എല്ലാം അദ്ദേഹത്തിനെതിരെ ഒരു കേസുമില്ല, ഇല്ലേ?
ഇല്ലില്ല.
അപ്പോ ഈ അധാർമികതയാണ് ഒരു രാഷ്ട്രീയ നേതാവ് കാണിച്ച, ഒരു പാർലമെന്റ് അംഗം കാണിച്ചിട്ടുള്ളതെങ്കിൽ അത് ഈ ജില്ലാ സെക്രട്ടറിക്ക് ബോധ്യമുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് നിലയിൽ അത് തെളിവുകളോട് സഹിതം പുറത്ത് ജനങ്ങളോട് പറയാൻ ബാധ്യസ്ഥനാണ്.
അല്ലാതെ ഈ ഇത് കാണിക്കുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ നാലാം കിടയോ അഞ്ചാം കിടയോ ആറാം കിടയോ വ്യക്തിത്വങ്ങൾ കാണിക്കുന്ന പരദൂഷണ പ്രക്രിയ പോലുള്ള സാധനമാണ് ഇപ്പൊ ചെയ്തിരിക്കുന്ന സാധനം. പിന്നെ സി പി എമ്മിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ സി പി എമ്മിന് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനോട് ചേർന്ന ഒരു സംഗതിയാണ് ഈ രഹസ്യ എന്താ പറയുക, ഈ പെൺകുട്ടികളെ കബളിപ്പിക്കുക അല്ലെങ്കിൽ ഗർഭിണികളാക്കുക, കുട്ടികളുണ്ടായിട്ട് അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതിരിക്കുക. അത് ഇതിന്റെ ഒരു അത് സി പി എമ്മിന് അത് ഒഴിവാക്കാൻ പറ്റത്തില്ല.
അതെ, ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു ആറു മാസത്തിനിടയ്ക്ക് വന്നിട്ടുള്ള പീഡന പരാതികളും പീഡന കേസുകളും നോക്കിക്കഴിഞ്ഞാൽ അതിന്റെയൊക്കെ പേരിന്റെ കൂടെ തന്നെ ഒരു പാർട്ടി, ഈ ഡിവൈഎഫ്ഐയുടെ ഒരു യൂത്ത് നേതാവ് ഉണ്ടാവും. അല്ലെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് ഡിവൈഎഫ്ഐ നേതാവ് അറസ്റ്റിൽ എന്നുള്ള രീതിയിലാണ്. കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക് ഒരുപാട് കേസുകൾ ഇതിൽ വരുന്നുണ്ട്.
അല്ല, ഈ കഴിഞ്ഞ നാളുകളെടുത്ത കുറെ സംഭവങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ലൈംഗിക ആരോപണ കേസുകളിലും മറ്റിലോ കുടുങ്ങിയിട്ടുള്ളതും ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതും എല്ലാം ഈ C P M D Y F I നേതാക്കൾക്കെതിരെയാണ്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവിർഭാവത്തോട് ആവിർഭാവത്തോടനുബന്ധിച്ചിട്ട് ഒളിവിൽ ഒളിവിൽ പോയി നേതാക്കന്മാർ ഒളിവിൽ പോയ കാലമുണ്ട്.
ആ,
ഈ ഒളിവിൽ പോയ സംഗതികൾക്കെല്ലാം ഈ പറഞ്ഞതുപോലെ ചില പാപഭാരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അത് നിരപരാധികളായ സ്ത്രീകളാണ് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇത് ഇവിടെ തരുമ്പോഴാണ് ഇനിയെങ്കിലും നമ്മളിത് പറയേണ്ട സാധനം. ഇത് അവരുടെ ചരി ഇത് അവരുടെ ഒരു പൈതൃകമാണ് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ.
രക്തത്തിൽ അലിഞ്ഞു പോയി.
അതിന്റെ കാരണം എന്താ അറിയോ? ഇവരുടെ മുത്തശ്ശനായിട്ടുള്ള കാൾ മാർക്സ്, കാൾ മാർക്സിന്റെ വീട്ടിലെ ജോലിക്ക് നിന്ന സ്ത്രീയാണ്, ഹൗസ് അല്ലെങ്കിൽ കെയർ ടേക്കർ, വീട്ടിലെ ജോലി കെയർ ടേക്കർ ആയിരുന്നു ഹെലൻ ഡെമൂത്ത്.
ഉം
ഈ ഹെലൻ ഡെമൂത്തില് മാർക്സിന് ഒരു കുട്ടിയുണ്ട്, അറിയോ?
കേട്ടിട്ടില്ല.
ആ ഹെലൻ ഡെമ്യൂത്തില് മാർക്സിന് ഫ്രെഡറിക് ഡെമൂത്ത് എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. ഫ്രെഡി എന്നാണ് അറിയപ്പെടുന്നത്.
ആ,
ഏഹ് ഈ ഫ്രെഡി ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് മാർക്സിന്റെ ഇമേജ് പോകുമെന്ന് വിചാരിച്ചു പാവം ഹെങ്കൽസ് എംഗൽസ് അതിന്റെ ഉത്തരവാദിത്വം പിതൃത്വം ഏറ്റെടുത്തു
എംഗൽസ് ഈ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുത്തു.
പിതൃത്വം ഏറ്റെടുത്തു. കാരണം മാർക്സിന്റെ ഇമേജ് നഷ്ട അല്ലെങ്കിൽ നഷ്ടപ്പെടും.
സാറേ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് അടിത്തറയാണ് പ്രശ്നം, അല്ലാതെ തൂണുകളല്ല പ്രശ്നം.
മനസ്സിലായോ? അപ്പൊ അവിടെ തുടങ്ങിയതാണ് സാധനം. ഇപ്പൊ ഏറ്റവും ഒടുവിൽ മാർക്സിന്റെ ഇളയ മകളും പെൺമക്കളൊക്കെ വന്ന് ഈ ഫ്രെഡിയെ തന്റെ സഹോദരനായിട്ട് അംഗീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്,
അപ്പൊ അതുകൊണ്ട് ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് മാർക്സിൽ നിന്ന് തുടങ്ങിയ ഒരു പാരമ്പര്യമാണ്. ആ പാരമ്പര്യം സി പി എമ്മിന് വിട്ടുപോകാൻ പറ്റുന്നില്ല, തുടരുകയാണ്.
അതിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഏത് വിഷയത്തെ നശിപ്പി ഇപ്പോൾ ആ സന്ദേശ സിനിമയിൽ പറഞ്ഞ കാര്യങ്ങളല്ലേ ഇപ്പൊ നടക്കുന്നത് കേരളത്തിൽ, അല്ലേ?
അതെ അതെ, താത്വികമായ ഒരു അവലോകനമാണ് ആവശ്യം.
ആ അപ്പൊ ഈ ഒരു പ്രക്രിയ വാസ്തവത്തിൽ ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം ഈ സാധനം. മാത്രമല്ല, ജനങ്ങൾ തിരിച്ചറിയുക മാത്രമല്ല, ഈ ജനങ്ങളും തിരിച്ചറിയേണ്ട ഒരു സംഗതി, തങ്ങളുടെ ജീവിതവും വൈകൃതത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഈ മറ്റു നേതാക്കന്മാരുടെ സെക്സ് കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഈ വാർത്തയാണെന്നുള്ള ധാരണയിൽ നമ്മളത് കേട്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഇത് വീടുകളുടെ അന്തരീക്ഷത്തിലേക്കാണ് വരുന്ന സാധനം. ഇതാ വീട്ടിലുള്ള കുട്ടികളും മറ്റുള്ളവരും എല്ലാവരും കേൾക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ?
അല്ല, അതാണ് സാറേ ഞാൻ ചോദിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരദർശനിലെ വൈകുന്നേരത്തെ വാർത്ത എന്ന് പറയുന്നത് കുടുംബങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് കാണുന്ന ഒരു വാർത്തയാണ്. അതിനുശേഷം ഏഷ്യാനെറ്റിലും സൂര്യയിലും വാർത്ത വന്നപ്പോൾ വരേക്കും ഇത് ആവർത്തിച്ചിരുന്നു. പക്ഷെ ന്യൂസ് ചാനലുകൾ എന്ന് പറയുന്ന പച്ച മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പത്രത്തെക്കാൾ തരംതാഴ്ന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ന്യൂസ് ചാനലുകളുടെ ഒരു പോക്ക് എന്ന് തോന്നുന്നുണ്ട്.
ഇല്ല, മഞ്ഞപ്പത്രങ്ങൾക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മഞ്ഞപ്പത്രങ്ങൾ ഒരിക്കലും വീടുകളിൽ വരില്ലായിരുന്നു.
ഇല്ലില്ല,
കടകളിലും മറ്റ് പൊതുസ്ഥാപനങ്ങളിലുമായിരുന്നു മഞ്ഞപ്പത്രങ്ങൾ വായിക്കപ്പെട്ടിരുന്നത്. ഇതിപ്പോ മഞ്ഞപ്പത്രങ്ങൾ അവസാനം പൂട്ടിക്കെട്ടി എന്തുകൊണ്ടാണ്? ഈ മുഖ്യധാരാ ചാനലുകളും മുഖ്യധാരാ മാധ്യമങ്ങളും ഈ മഞ്ഞയല്ല, ഈ കടും മഞ്ഞ അതിന് ഈ മുഖ്യധാരയോട് ചേർത്ത് വെച്ചു.
ആൾക്ക് മടുത്തു.
അവസാനം ഇപ്പൊ മഞ്ഞയ്ക്കകത്ത് ഈ മുഖ്യധാര മുങ്ങിപ്പോയി, ആ അവസ്ഥയാണ്.
അതെ, കുഞ്ഞുങ്ങൾക്കിപ്പോൾ ഈ വാർത്തകളൊന്നും കാണിക്കാൻ പറ്റില്ല. കാരണം അവര് പഠിക്കുന്നത് വാർത്തകളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന സന്ദേശം എന്ന് പറയുന്നത് ഇതാണ്.
ആ ഉദാഹരണത്തിന് ഇപ്പൊ പത്രങ്ങള് പത്രങ്ങൾ പോലും ഇപ്പം കുട്ടികളെ കൊണ്ട് സ്കൂളിൽ, പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പത്രങ്ങൾ വായിപ്പിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
അതെ, ഞാൻ പഠിക്കുന്ന സമയത്തും ഉണ്ട്.
ഏഹ് പക്ഷെ ഇപ്പൊ കുട്ടികളെ കൊണ്ട് പത്രം വായിപ്പിക്കാൻ പറ്റുമോ സ്കൂളിൽ?
ഇല്ല, ഇതൊക്കെ എങ്ങനെ ഇങ്ങനെയുള്ള വാർത്തകൾ എങ്ങനെ വിളിച്ചു പറയും?
അല്ലെ? കാരണം പത്രങ്ങൾക്ക് ഇത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഈ ചാനലുകൾ അജണ്ട ഫിക്സ് ചെയ്യുകയാണ്.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലേക്ക് വരുവാണെങ്കിൽ സാറേ, മറ്റുള്ള കേസുകളിലൊക്കെ ഇര എന്ന് പറയുന്ന ആ ഒരു കൺസേൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിപെൻഡന്റ്, അതായത് ആ സംഭവം ഒരിക്കലും വിസിബിൾ അല്ല, ഇൻവിസിബിൾ ആണ്, ഇൻഡിപെൻഡന്റ് അല്ല, ഇൻവിസിബിൾ ആണ്. പക്ഷെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീ സെലിബ്രിറ്റി ആവുകയാണ്. സാറ് ശ്രദ്ധിച്ചു കാണും, അവര് ചടങ്ങുകളിൽ അവർ ആ സന്തോഷത്തോടു കൂടിയാണ് വരുന്നത്.
അപ്പോ
അതുപോലെ തന്നെ ആ സ്റ്റാർ വാല്യൂ കുത്തനെ ഉയർന്നു.
അതിനുശേഷം അവരുടെ സ്റ്റാർ വാല്യൂ ഉയർന്നു.
സാർ ഇത് ശരിക്കും പറഞ്ഞാൽ
വളരെ വളരെ ഫ്രാങ്കായിട്ട് പറയുകയാണെങ്കിൽ, എന്റെ പേഴ്സണൽ അഭിപ്രായം, എന്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഞാനിപ്പോ അധികം മലയാളം സിനിമ വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. അത്യാവശ്യം സിനിമകൾ ഞാൻ നന്നായിട്ട് കാണുന്ന കൂട്ടത്തിലാണ്, വളരെ സെലക്ട് ചെയ്തിട്ടേ കാണാറുള്ളൂ. എനിക്ക് ഈ ആരോപണത്തിലൂടെയാണ് ഞാൻ ഈ നടിയെ കാണുന്നത് കാണുന്നത്.
ഇങ്ങനൊരു നടിയുണ്ടെന്ന്. അല്ല, ഞാനും ഞാൻ സിനിമ സിനിമ എൻ്റെ ഒരു ജീവവായു പോലുള്ളൊരു വ്യക്തിയാണ്. ഈ ഒരു നടിയെ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ്.
അതിനുശേഷം അവർ വളരെ സെലിബ്രിറ്റി ആയി. ഇപ്പൊ അവരുടെ അരുകും മൂലയും മുടിയും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാവുന്ന അവസ്ഥയാണ്.
അതെ, അല്ല സാറേ, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഒരു എന്താ പറയുന്നത്, ആരുടെയും കണ്ണിൽ പെടാതെ ഒരു സെലിബ്രിറ്റി അല്ലാതെ ഒതുങ്ങിയിരിക്കുമ്പോൾ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടുവാനായിട്ട് ഏതെങ്കിലും കൊള്ളാവുന്ന ഒരു നേതാവിനെതിരെ ഇങ്ങനെ ഒരു ലൈംഗിക ആരോപണം ഉന്നയിച്ചാൽ മതി എന്നുള്ള രീതിയിലേക്ക് പോവുകയല്ലേ ഇതൊക്കെ?
അതിനകത്തൊരു പ്രശ്നം വെച്ചാൽ ഇതിനകത്ത് ഇവിടെയാണ് ഇതിനകത്തൊരു വിഷമ ഘട്ടം വരുന്ന സാധനം. കാര്യം ഇതിനകത്ത് അവർ ഉന്നയിച്ചതിനകത്ത് ചില കാമ്പുണ്ടെന്നുള്ളത് കേരള സമൂഹത്തിന് വിശ്വസിക്കാൻ ആധാരമായ തെളിവുകൾ മുമ്പിൽ വന്നു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലും ആ പെൺകുട്ടിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം, അത് പക്ഷെ വളരെ ഗുരുതരമാണ്.
അതെ, തീയില്ലാതെ പുക ഉണ്ടാവില്ല.
അത് ആ അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
പക്ഷെ സാറേ, ഇത് ഇന്ന് തുടങ്ങിയതോ അല്ലെങ്കിൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ളതോ ആയ ഒരു വിഷയമല്ല. ഈ കേരളം കണ്ട ഏറ്റവും മികച്ച നേതാക്കളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പേരാണ് ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെത്. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ഈ കോൺഗ്രസ് പാർട്ടിയുടെ അനിഷേധ്യനായ നേതാവ് എന്ന് തന്നെ പറയണം.
അത് മാത്രമല്ല, അതിനെ അതൊക്കെ മാറ്റി വയ്ക്കുക, അദ്ദേഹത്തിന്റെ പ്രായമെങ്കിലും കണക്കിലെടുക്കേണ്ടതാണ്.
അതെ, അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണം സാർ ഓർക്കുന്നില്ല.
അതെ,
അദ്ദേഹം എത്രമാത്രം ക്രൂശിക്കപ്പെട്ടു ആ കേസിൽ.
അത് അതൊക്കെ അദ്ദേഹത്തിനോട് ചെയ്ത് അദ്ദേഹത്തിനോട് മാത്രമല്ല, ആ ഒരു ഒരു ചില വാല്യൂസിനോട് ചെയ്ത വെല്ലുവിളിയായി.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഉദാഹരണത്തിന് ഈ പറഞ്ഞതുപോലെ ചില വാല്യൂ സിസ്റ്റം തകർക്കപ്പെട്ടു അതുകൂടി. കാരണം വെച്ചാൽ ഉമ്മൻചാണ്ടി തന്നെ അത്യാവശ്യം എഴുപത് വയസ്സിന് ശേഷമാണ് ഈ ആരോപണം നേരിടേണ്ടി വരുന്നത്.
അതെ,
അപ്പൊ ഇത് അതും ഉന്നയിക്കുന്നത് സരിത എന്ന് പറയുന്ന ഒരു യുവതിയാണ്. പേര് പറയാ പറഞ്ഞ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. പേര് പറയുന്നതിന് എന്താണ് കുഴപ്പം?
അപ്പൊ ഒന്ന് മനസ്സിലാക്കണം, ഇത് വരുന്ന സമയത്ത് സമൂഹത്തിൽ വരുന്നത് എന്താണ്? ഈ പറഞ്ഞതുപോലെ ഓരോ പ്രായമായ വ്യക്തിയെ കാണുമ്പോഴും പെൺകുട്ടികളോ യുവതികളോ കാണുമ്പോൾ സംശയത്തോടെ നോക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും.
തീർച്ചയായിട്ടും.
അതാണ് ഇതിന്റെ ധാർമ്മികമായി ഈ പാർട്ടി ചെയ്ത അല്ലെങ്കിൽ ഈ ആരോപണം ചെയ്ത ഏറ്റവും വലിയ ധാർമ്മികമായ ചുതി എന്ന് പറയുന്ന സാധനം അതാണ്.
ഏ സാറേ, ഈ പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പാതിരാവിലും ഏത് സമയത്തും ഈ പറയുന്ന കേരളത്തിലുള്ള ഏതൊരു വ്യക്തിക്കും തന്റെ പ്രശ്നങ്ങളുമായിട്ട് കടന്നു ചെല്ലാവുന്ന ഒരു വീടും ഒരു നേതാവുമായിരുന്നു കുഞ്ഞു എന്ന് പറയുന്ന നമ്മുടെ ഉമ്മൻചാണ്ടി സാറും അദ്ദേഹത്തിന്റെ ഭവനവും. പക്ഷെ അദ്ദേഹത്തിന്റെ അസ്തമയ കാലങ്ങള് അദ്ദേഹം എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും ഇത്ര ക്രൂരമായ ആരോപണങ്ങൾ.
അതാണ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ നമ്മളൊരു പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമായിട്ട് എടുക്കരുത്. കാരണം നമ്മുടെ ഈ ജനാധിപത്യ സംവിധാനം നിലനിന്ന് പോകുന്നത് ഇത്തരം രാഷ്ട്രീയ പ്രവർത്തകരിലൂടെയാണ്. അപ്പൊ ഒരു ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു പൊതുപ്രവർത്തകനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ശ്രമിക്കണം, അയാള് അധാർമികനാണെങ്കിൽ ഇല്ലായ്മ ചെയ്യണം. അധാർമികത്വം ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തെ നിലനിർത്തേണ്ടത് എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും, അതിപ്പോ ഏത് പാർട്ടിയാണെങ്കിലും, അതിപ്പം പിന്നെ കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഏത് പാർട്ടിയിലും ഇത്തരം ധാർമ്മികതയുള്ള വ്യക്തികളിലൂടെയാണ് ജനാധിപത്യ സംവിധാനം മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അംബേദ്കർ പറഞ്ഞത്, ഞാൻ ഗംഭീരമായ അതിമനോഹരവും ഉദാത്തവുമായ ഭരണഘടനയാണ്, പക്ഷെ ഇതിന്റെ മികവിരിക്കുന്നത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളെ അനുസരിച്ചിരിക്കും. ആ കൈകാര്യം ചെയ്യേണ്ട വ്യക്തികളെയാണ് ഈ രാഷ്ട്രീയം സംഭാവന ചെയ്യേണ്ടത്. അപ്പൊ അവിടെയാണ് ഒരു പൊതു വ്യക്തിയെ, ഒരു പൊതുപ്രവർത്തകനെ നമ്മൾ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ പൊതുപ്രവർത്തകന്റെ മുഴുവൻ ജീവിതത്തെയും അദ്ദേഹം കേരളത്തിന് നൽകിയ സംഭാവനയെയും അദ്ദേഹത്തിന് ഇല്ലായ്മ ചെയ്യേണ്ട വ്യക്തിയാണോ നിലനിർത്തേണ്ട വ്യക്തിയാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടത്. അവിടെയാണ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനം വരികയും അത് ഒരു അവിടെ അതിനെ അതിനെയാണ് ധാർമ്മികത എന്ന് പറയുന്നത്.
അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ശത്രുവിനെ വീഴ്ത്തുവാൻ വേണ്ടി കാണിക്കുന്ന ഈ സ്ത്രീ ആരോപണങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരുപക്ഷെ ഈ നാടിന് നന്മയിലേക്ക് വഴി കാണിക്കേണ്ട, അല്ലെങ്കിൽ ഈ നാടിനെ നല്ല രീതിക്ക് ഭരിക്കാൻ പറ്റുന്ന ഒരു നേതാവിന്റെ ജീവിതത്തെയും അദ്ദേഹത്തിന്റെ കരിയറിനെയും പൂർണ്ണമായും തകർക്കുവാൻ മാത്രം ഉപകരിക്കുന്ന ഇത്തരം ആരോപണങ്ങൾ എടുത്തു പ്രയോഗിക്കുന്നത് ഇന്നത്തെ രാഷ്ട്രീയത്തിനൊട്ടും നല്ലതല്ല. അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയത്തിലേക്ക്
അല്ലെ, തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ ഷാഫി പറമ്പിൽ വളരെ സമർത്ഥനായി ഇപ്പൊ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എടുത്ത് നോക്കിയാലും കേരളത്തിലേക്ക് എടുത്തു നോക്കിയാലും മികച്ച ഒരു യുവ നേതാവാണ്. അദ്ദേഹം അധാർമികനല്ലെങ്കിൽ നമ്മുടെ കേരള പൊതു രാഷ്ട്രീയത്തിനും പിന്നെ പൊതു സമൂഹത്തിനും ഒരു നല്ല മുതൽക്കൂട്ടാണ്. അദ്ദേഹ അദ്ദേഹത്തിനെ ഇപ്പം സംശയത്തിന്റെ നിഴലിലേക്ക് ആക്കിയിരിക്കുക ചെയ്തത്.
അതെ അതെ
അപ്പൊ ഇതാണ് ഈ ഇതിന്റെ ഉത്തരവാദിത്വം. അപ്പൊ ഈ ഈ ഷാഫി പറമ്പിൽ യഥാർത്ഥത്തിൽ തെറ്റുകാരനല്ല, അദ്ദേഹത്തിന് അധാർമികനല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്നത് മറ്റൊരു വ്യക്തിയായിരിക്കും ഈ സ്ഥലത്ത് കയറി വരുന്നത്.
അതെ തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയാണ് നമ്മളുടെ ജനാധിപത്യ സംവിധാനവും സ്ഥാപനങ്ങളും സമൂഹവും ഒക്കെ നശിക്കുന്നതിന്റെ ഓരോരോ മുഹൂർത്തങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. സാർ,
ഇപ്പോ സത്യമേത് കള്ളമേത് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് ഇപ്പൊ വരുന്ന ആരോപണങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മാറ്റപ്പെടുന്ന ഒരു കാലം വരട്ടെ, കേരളത്തിലെ രാഷ്ട്രീയം മാറട്ടെ, നമുക്ക് പ്രത്യാശിക്കാനല്ലേ സാധിക്കും.
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും മാറണമല്ലോ. അതെ.